നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
തിരുവോണത്തെ വരവേൽക്കാൻ നിറശോഭയിൽ വർണ്ണവസന്തം തീർത്ത് ചാല മാർക്കറ്റിൽ പൂവിപണി സജീവം. വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കളാൽ നിറശോഭയിലായ ചാല മാർക്കറ്റിലേക്ക് പൂക്കൾ തേടി നിരവധി പേരാണ് എത്തുന്നത്. അത്തം തുടങ്ങിയ ആദ്യ നാളിൽ തിരക്ക് കുറവായിരുന്നെങ്കിലും വരും ദിവസങ്ങളിൽ നല്ല തിരക്ക് പ്രതീക്ഷിക്കുകയാണ് ഇവിടുത്തെ വ്യാപാരികൾ. പറയായിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങൾ, മറ്റ് സ്ഥാപനങ്ങളിലെല്ലാം ഓണാഘോഷങ്ങൾ വരും ദിവസങ്ങളിൽ നടക്കുന്നതിനാൽ ഇനിയുള്ള ദിവസങ്ങളിൽ പൂക്കൾക്കായി വലിയ തിരക്കാവും ചാല മാർക്കറ്റിൽ ഉണ്ടാവുക. വിലയിലും മുൻവർഷത്തെ അപേക്ഷിച്ച് വലിയ വ്യത്യാസങ്ങൾ ഇല്ലാത്തതിനാൽ നല്ല കച്ചവടം പ്രതീക്ഷിക്കുകയാണ് ഇവിടുത്തെ വ്യാപാരികൾ.